ബൈക്കിന്റെ ഫിനാൻസിനെ ചൊല്ലിയുള്ള സാമ്പത്തിക തർക്കത്തെ തുടർന്ന് സുഹൃത്തായ യുവാവിനെ ടൗണിൽ വെച്ച് കൊലപ്പെടുത്തിയ നാല് പ്രതികൾ പിടിയിലായി. നെയ്യാറ്റിൻകരയിലാണ് സംഭവം. കൊടങ്ങാവിള ടൗണിൽ വെച്ചാണ് ആദിത്യൻ എന്ന യുവാവ് കൊല്ലപ്പെട്ടത്. പ്രതികളായ ഇരുപത്തഞ്ച് വയസ്സുള്ള ജിബിൻ, പത്തൊൻപത് വയസ്സുള്ള മനോജ്, പതിനെട്ട് വയസ്സുള്ള അഭിജിത്ത്, ഇരുപത്തിമൂന്ന് വയസ്സുള്ള രഞ്ജിത്ത് എന്നിവരെ തമിഴ്നാട്ടിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഒന്നാം പ്രതിയായ ജിബിൻ പോക്സോ കേസിൽ ശിക്ഷിക്കപ്പെട്ട് രണ്ടാഴ്ച മുമ്പാണ് ജയിൽ മോചിതനായത്. പ്രതികളെല്ലാം ആദിത്യന്റെ മുൻപരിചയക്കാരാണ്. പട്ടിയക്കാലയ്ക്ക് സമീപം പപ്പടക്കടയിൽ ജോലി നോക്കിയിരുന്ന ആദിത്യന് ജിബിനുമായി പരിചയമുണ്ടായിരുന്നു. ഇവർ തമ്മിൽ പണമിടപാടുമുണ്ടായിരുന്നു. രണ്ടു മാസം മുമ്പ് ആദിത്യൻ ജിബിനിൽ നിന്ന് വാങ്ങിയ ബൈക്കിന്റെ ഫിനാൻസിനെ ചൊല്ലിയുള്ള തർക്കം കൊലപാതകത്തിലേക്ക് എത്തുകയായിരുന്നു. Malayalam television, Thiruvananthapuram.
The first touch of love, Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.